എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നന്നായിട്ട് ജലദോഷമൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ക്ഷമിക്കുക. എൻ്റെ ഏട്ടൻ വന്നിട്ട് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പഴക്കമാവണു അല്ലേ? പക്ഷെ നമുക്ക് എടുത്ത വീഡിയോസൊക്കെ എന്തായാലും പോസ്റ്റ് ചെയ്യാതെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അച്ഛനും താഴെ മോളും കൂടെ അവിടെ അന്തം വിട്ട് നടക്കുന്നുണ്ട് കേട്ടാ. അമ്മൂട്ടി ഏറ്റിട്ടില്ല. നല്ല ഉറങ്ങുമ്പോൾ തന്നെ 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മൂട്ടി ഉറങ്ങാണ്. മറ്റേ രണ്ടുപേരും കൂടെ തല്ലൂട്ടം നടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അടുക്കള പണിക്ക് കിടക്കട്ടെ. നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും കടലയും പഴമുണ്ട്, പപ്പടമുണ്ട്. അപ്പം ഇത്രയുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന്. നമുക്കത് ഉണ്ടാക്കാം. ഓക്കെ, നാളെയും ചെരുക്കി തരാൻ ആരെ വിളിക്കണം, അത് വേറെ ആവശ്യം. എന്നാലും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് ഒതുക്കാം.
ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ, ഏട്ടൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് പുട്ടും കടലയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിലും. അതും കടല സാധാരണ മസാലക്കറി വെക്കണ പോലെ ഒന്നല്ല, നാളികേരമിട്ട് കുത്തിക്കാച്ചിയതാണ് ഏറ്റവും ഇഷ്ടം പുട്ടിൻ്റെ ഒപ്പം. നമ്മുടെ വീട്ടിൽ പപ്പടം അങ്ങനെ നിർബന്ധമായിട്ടുള്ള ഒരു ഐറ്റം അല്ല കേട്ടോ. വല്ലാണ്ട് ഇഷ്ടമൊന്നുമില്ല ഞങ്ങൾക്ക് 3 പേർക്ക്. പക്ഷെ അമ്മൂട്ടി ഉണ്ടല്ലോ നേരെ ഓപ്പോസിറ്റാണ്. പപ്പടം കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് വാരി വലിച്ച് കഴിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ വല്ലാണ്ട് പപ്പടം ഇവിടെ വാങ്ങിക്കാറില്ല, വല്ലപ്പോഴൊക്കെ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് പുട്ടിൻ്റെ ഒപ്പം പപ്പടം ഉണ്ട്. തല്ലൂട്ടൊക്കെ കഴിഞ്ഞ് പായു ഏട്ടനും വീണ്ടും കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ ചക്ക മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അമ്മ കൊടുത്തയച്ചത്. അപ്പോൾ അതൊന്ന് രണ്ടെണ്ണം എടുത്തിട്ട് പഴുത്തത് നോക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചക്കയുടെ ചോള പറിച്ച് പാത്രത്തിൽ വെച്ചിട്ട് തിന്നാൻ കൊടുക്കണ സ്വഭാവമൊന്നും എനിക്കില്ലാത്തതാണ് കേട്ടോ. ഇതിപ്പോൾ വന്നല്ലേ ഉള്ളൂ. സാധാരണ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഓരോ പീസ് മുറിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ അവരതിൽ നിന്ന് പറിച്ച് കഴിക്കാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതിപ്പോൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മളങ്ങനെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് മുറിച്ച് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ചക്ക കണ്ടാൽ നമുക്കും പ്രിയമാണല്ലോ. അപ്പം അതിനിടയിൽ കൂടെ ഞാനും 1-2 പീസൊക്കെ അകത്തേക്ക് ആക്കി. ഇത് കുഞ്ഞ് ചക്കയാണ്. ഇതിൻ്റെ ഉള്ളിൽ വല്ലാണ്ട് ചോളയും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, കുറച്ചേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ചോളിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടാ. ചാർലിക്കുട്ടിക്ക് കളിക്കാൻ ആരുമില്ല അല്ലേ? അല്ലേ? ചേച്ചിമാരൊക്കെ ഉറങ്ങണ കാരണം എൻ്റെ കുട്ടിക്ക് കളിച്ചാൻ ആരുമില്ല. അപ്പൊ അമ്മേനെ എത്തിച്ച് വന്നിട്ടാണ്. അമ്മ എത്തിച്ച് വന്നതാ. എൻ്റെ കുട്ടിയുടെ കണ്ണൊക്കെ ശരിയായിട്ടാ. എൻ്റെ കുട്ടിയുടെ കണ്ണീന്ന് വെള്ളം വരുന്നുണ്ടാണേ. ഒക്കെ ശരിയായിട്ടുണ്ടേ. ചെറിയൊരടവുണ്ട് കേട്ടോ അപ്പോഴും.
ഒരു കുഞ്ഞടവുണ്ട് ഇപ്പോഴും. അതൊക്കെ കഴിഞ്ഞപ്പോ ഓക്കെ ആയില്ലേ? ഓക്കെ ആയില്ലേ ബേബി? അമ്മയുടെ പൊന്ന്, അമ്മയുടെ പൊന്ന് എവിടെ? ഒരു ഹായ് പഞ്ഞി, ഒരു ഹായ് പഞ്ഞി, അമ്മയുടെ ചാളിക്കുട്ടി ഒരു ഹായ് പഞ്ഞി. പാവാണ് കേട്ടാ, ഭയങ്കര സ്നേഹ, ഭയങ്കര സ്നേഹാണ്. പക്ഷെ വിളിച്ചാ വരൂല, വിളിച്ചാ വരൂല, തോന്നിങ്ങ മാത്രം വരും. അവള് കളിക്കാണ്, അല്ലെങ്കിൽ അവൾക്ക് വല്ല മൂടുണ്ട് എന്ന് വെച്ചാൽ അവള് കളിക്കാ വിളിച്ചാ വരും. ഇല്ലെങ്കിൽ അവള് ജന്മത്ത് വരില്ല. കളിക്കുകയാണെങ്കിൽ വരില്ല, ഉറക്കം വന്നിട്ടിരിക്കുകയാണെങ്കിൽ വരില്ല. അങ്ങനെ കുറച്ച് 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 സംഭവങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞാലേ ആള് വരുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ആള് വരില്ല. കിട്ടിയുള്ളൂ കേട്ടോ. 2 ചക്ക പൊളിച്ചതാണ്, എന്നിട്ട് ഇത്രേ കിട്ടിയുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ചാലേ, നമ്മുടെ ചക്കയിൽ ചോള ഭയങ്കര കുറവാണ്, കുഞ്ഞിതായിരിക്കും. അപ്പോൾ പക്ഷെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞ് ചോളകളായിരിക്കും, പിന്നെ അധികം ഉണ്ടായിരിക്കില്ല. ഒരു ചക്കയിൽ കൂടി വന്നാൽ ഒരു കൂടി വന്നാൽ ഒരു 6-7 എണ്ണമൊക്കെ ഉണ്ടാവും, അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. 2 ചക്ക വെട്ടിയതാട്ടാ. അങ്ങനെ പറയും ഒരു 10-20 ചോളയും ഉണ്ടാവും, മതി. പിന്നെ കുറച്ച് കൊടുക്കാൻ എനിക്ക് ചൂടെടുത്തെടുക്കാൻ വയ്യ. കാലത്ത് പോലുള്ളതാ കറണ്ട്, പിന്നെ വന്നിട്ടില്ല. അച്ഛനും മക്കളൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഞാനും ചാർലിയും മാത്രമുണ്ട് ഇവിടെ. സമയം ഇപ്പോൾ 9 മണിയാവാറായി. ഇനി നാളികേരം ശരിക്കും അവർ ശരിക്കും തരുന്ന നോക്കി നിന്നാലേ ഭക്ഷണം കൊടുക്കാൻ പറ്റൂല. അപ്പം ഞാൻ തന്നെ ശരി, തണ്ടൽ വേദനയൊക്കെ ഉണ്ട്, എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചു. നാളെ തൊട്ട് നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കാം. ചാളു മാറിയേ. ഏട്ടനെ കടല ഇങ്ങനെ വെക്കുന്നതാട്ടോ ഇഷ്ടം. അതായത് പുട്ടിലേക്ക് ഇങ്ങനെ, അതായത് നാളികേരമൊക്കെ ഇങ്ങനെ കുത്തിക്കാച്ചിട്ട് അങ്ങനെ കഴിക്കുന്നതാട്ടോ ആൾക്ക് ഇഷ്ടം. അപ്പം നമ്മൾ അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ പലപ്പോഴും അതുപോലെ ഉണ്ടാക്കുമ്പോൾ ആ സംഭവം മറന്നു പോകും. കാരണം നമ്മൾ വീട്ടിലങ്ങനെ ഇവർ വരുമ്പോഴാണ് ഇങ്ങനെ നാളികേരമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുക, അല്ലാണ്ട് ഞാൻ നാളികേരമൊന്നും ഇട്ടിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പം ഇന്നിപ്പോൾ നമുക്ക് അങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് സെറ്റായാൽ വേപ്പലയും കൂടി ഇട്ടാൽ ആളുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി പുട്ടുണ്ടാക്കാം.
അച്ഛനും മക്കളും എണീറ്റ് വരുമ്പോൾ എന്തായാലും 10 മണിയൊക്കെ കഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. എനിക്ക് വിശക്കണുണ്ടായിരുന്നു, അതുവരെ പിടിച്ചിരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മളതവിടെ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ചിരട്ട പുട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ കയ്യിൽ ചിരട്ടയില്ല കേട്ടോ. അവിടെ ചേച്ചിയുടെ കയ്യിലുണ്ട് ചിരട്ട, പക്ഷെ എൻ്റെ കയ്യിലില്ല. എനിക്കത് ഉണ്ടാക്കാനൊട്ടും അറിയില്ല താനും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ നോക്കിയാൽ ആ ഒരു സംഭവം നമ്മുടെ ഒറിജിനൽ ചിരട്ട കിട്ടില്ലല്ലോ. മറ്റേ സംഭവമുണ്ട് സ്റ്റീലിൻ്റെ, അതെനിക്കിഷ്ടമല്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വക്കൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകണം. 1-2 വട്ടം ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ വക്ക് പൊട്ടി പോകണം. പിന്നെ ഞാനത് വാങ്ങിക്കാൻ മുതിർന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എനിക്ക് ഒറിജിനൽ ചിരട്ട കിട്ടുകയാണെങ്കിൽ ഞാൻ എവിടെ കിട്ടിയാലും വാങ്ങിക്കുക എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. പക്ഷേ അത് കിട്ടാനില്ല. നമ്മുടെ കടകളിലൊന്നും ഒറിജിനൽ ചിരട്ടയുടെ ആ ഒരു അച്ചില്ല സത്യത്തിൽ.
പപ്പടം അതിലുണ്ട് കേട്ടോ. ഉണ്ണിയെ, പപ്പടം പപ്പടം വേണ്ട.
പപ്പടം, ചെമ്മീൻ കറി, പഴം. ഓ.
അതിന്റെ പപ്പടം എവിടെ പോയി? എന്താ ഇങ്ങോട്ട് അച്ഛനോട് അമ്മയ്ക്ക് വേണ്ട. ഞാൻ പഴം കൂട്ടിയിട്ടാണ് കഴിക്കണേ. പുട്ടും പഴം.
അയ്യോ.
പുട്ടും പഴം കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? സാരല്ല, കഴിച്ചോ.
അങ്ങോട്ട് നീക്കിയിരുന്നേ.
കള്ളുള്ളത്.
മുന്നിലിരിക്കുമ്പോ ഒരു സുഖമില്ല.
സൂപ്പർ. ഓ, അടിയിൽ സപ്പോർട്ട് കൊടുക്ക, അടിയിൽ സപ്പോർട്ട് കൊടുക്ക. ഓ ഈശ്വര.
ആ.
ആ ആ ആ കടിക്കുന്ന ദേഷ്യം വരുന്നുണ്ടാ, ദേഷ്യം വരുന്നുണ്ട്. ചുണ്ട് അമ്മ, ചുണ്ട് അമ്മ, ചുണ്ട് എവിടെ? അഞ്ചിന്
കഴിക്കടി.
ചുണ്ട് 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 പോയി.
ആർമി ഡ്രസ്സിന്റെ ശരിക്കുണ്ട്.
ചുണ്ടൂന് നല്ല
അതിന് തട്ടിയിടെടുത്തിട്ടാ നീ പൊട്ടിക്കുമ്പോ വലിച്ച് വലിച്ച് പൊട്ടിക്കുമ്പോ ചിലപ്പോ അത് നിലത്തേക്ക് എത്തുവേ.
ചാർലി മാറ്റി.
കളിപ്പാട്ടം. ആ കവറൊക്കെ അവിടെ നിരത്തല്ലേ പായോ? ഞാൻ അവിടെ നിന്ന് പറക്കി അങ്ങോട്ട് ഇവിടുന്ന് പറക്കി നടക്കേണ്ടി വരുമോ? അതൊരൊറ്റ കീറല് കീറിയാ മതി.
ചമ്മിപ്പോയി.
ഹായ്, മിഠായി മിഠായി മാങ്ങ.
ഇതെന്റെല്ലേ?
അല്ല അല്ല, പായൻ്റെ കയ്യിൽ എഴുതിയില്ലേ ചേട്ടനാണ്. ഇതാരാ? അച്ഛൻ്റെ. ഇത് കുട്ടിച്ചേട്ടൻ്റെ.
കൂട്ടുകാരൻ്റെ.
നിലത്തേക്ക് വലിച്ചെറിയല്ലേ അങ്ങനെ?
അത്
ഡ്രസ്സോളൊക്കെ മാറ്റി വെച്ചോ. ഡ്രസ്സോളൊക്കെ ചേട്ടൻ്റെ ആവും.
എന്നിട്ട് കറക്റ്റ് ഇത് ബുക്ക്.
അതൊക്കെയല്ലേ?
കാപ്പിപ്പൊടി, വല്യമ്മയുടെ കാപ്പിപ്പൊടി.
അത് എഴുതിണ്ടാവും, എഴുതിണ്ടാവും, എഴുതിണ്ടാവും.
അതൊക്കെ ഡ്രസ്സോളാ, ഡ്രസ്സോളാണ്.
നന്ദു.
ആ,
ഡ്രസ്.
ആ, നന്ദു ചേച്ചിയാ.
ഇത് ബായു. ഇതാണ്, ഇത് അമ്മുട്ടി ബായുവിൻ്റെ.
ബായുവിൻ്റെയും അമ്മൂട്ടിയുടെയും ബായുവിൻ്റെയും ഡ്രസ്സ്.
ദാ.
കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പെട്ടീനിട്ടാ അവിടെ ഇരിക്കണേ.
അതിപ്പോഴും കാലിയായിട്ടില്ല അമ്മ.
ഇപ്രാവശ്യത്തെ പെട്ടി അതിപ്പോഴും കാലിയായിട്ടില്ല.
അത് കുട്ടു.
എന്റെയാ?
അത് പടിഞ്ഞാറല്ല അമ്മാമ്മയ്ക്കുള്ളതാ.
ഇത്
എണ്ണയല്ല, അത് സിറപ്പാണ്, ഡേറ്റ്സിൻ്റെ സിറപ്പാ.
കുട്ടു. അതെടുത്തത്.
ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നു.
നമ്മളാദ്യമായിട്ടാണ് വാങ്ങിക്കണേ ഡേറ്റ്സിൻ്റെ സിറപ്പ്. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ ഇപ്രാവശ്യം. എന്തിട്ടത്?
കാർ ഷാമ്പു.
ഇത് മൊത്തം ആരുടെയാ?
ആ, കാറിൻ്റെ. ഇപ്രാവശ്യം കുക്രൂനുള്ളതാ കുറേ സാധനങ്ങൾ.
അങ്ങനെ കുക്കർ.
ഓൺലി ഫോർ കുക്രു. അത് അമ്മയുടെ,
അതെന്റെ.
ഇത് കാറിന്റെയാ.
അതും കുക്രൂൻ്റെയാ.
ഇത് കുട്ടപ്പാപ്പനുണ്ട്.
അതൊക്കെ കുക്രൂൻ്റെയാ.
ഇതെന്തൂട്ടാ?
അടച്ചോ, അതൊക്കെ കുക്രൂൻ്റെയാ.
ഇതെന്തൂട്ടാ സാധനം? ഇതാ.
ചാർലിക്ക് ഒന്നുമില്ല കേട്ടാ ചാർലിയെ.
ഇത് കുക്കുറുന്റെ എന്താ?
ചാർലി നോക്കിയിരിക്കുന്നുണ്ട്.
അതൊക്കെ കാറിൻ്റെയാണ്, സ്റ്റെയിൻ റിമൂവറും കാര്യങ്ങളൊക്കെയാ.
എന്റെ ഫേവറേറ്റ്.
അച്ഛൻ തെറ്റി മേടിച്ചു.
അച്ഛൻ തെറ്റി വാങ്ങിച്ചു. പായിനോട് ചോദിച്ചിട്ടാണ് കേട്ടോ അച്ഛൻ എടുത്തത്.
ആ
ആ.
അതേ, ഞാനേ ഫുള്ള് കണ്ടില്ല പിക്ചർ.
വായന.
പായിനോട് ചോദിച്ചതിന് ശേഷമാണ് അച്ഛൻ എടുത്തത്.
എന്നാ ചേച്ചിയുടെ രണ്ട് ഡ്രസ്സ്.
ഈ ചേച്ചിയുടെ ട്രൗസർ, ഡ്രസ്സൊക്കെ വെല്ലിഷന്റെ സ്പോൺസറാണ് കേട്ടോ.
വെയിറ്റാ.
വെല്ലിഷൻ സ്പോൺസറാണ് ചെയ്തിട്ടുള്ളത് ഡ്രസ്സ്.
നോക്കിയേ, രണ്ട്.
അടുത്തത് കുക്കുറു.
ഡയറി മിൽക്ക്. അതും കുക്കുറു. കുക്കുറുവിന് മാത്രമുള്ളൂ പ്രാവശ്യം, നിങ്ങൾക്ക് ആർക്കും ഇല്ല.
എനിക്കുണ്ട്.
വേറുണ്ടല്ലോ ഡേറ്റ്സിന്റെ സിറപ്പ്.
അതൊരെണ്ണം നമുക്ക്, ഒരെണ്ണം പടിഞ്ഞാറല്ല നമുക്ക്.
ഇതെങ്ങനെ നമുക്ക്?
കഴിച്ചു നോക്കാം. അതുവരെ കഴിച്ചിട്ടില്ലല്ലോ. ഡേറ്റ്സിന്റെ സിറപ്പ് കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചിട്ടില്ല. ആട്ടാ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ
ഇല്ല, അതന്നെയാണ്, നമ്മളാരും കഴിച്ചിട്ടില്ല. അതും കുക്കുറുവിന്റെ.
ഇത് കുക്കുറു. ഇതെന്തുട്ടാ?
എല്ലാം കുക്കുറുവിനാ.
ഇതെന്തുട്ടാ സാധനം?
അതെന്തുട്ടാണാവോ? എന്തുട്ടൊക്കെ വാങ്ങിച്ചു.
ബോഡി.
അടച്ചാ അതിലടച്ചോ. എന്നെന്തുട്ടാ? അടുത്തതും കുക്കുറുവിന് ടിഷ്യൂ.
അല്ലല്ല.
ചുരുക്കി പറഞ്ഞാൽ ഇപ്രാവശ്യം നമ്മൾ കുക്രൂവിനുള്ള സാധനങ്ങൾ മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ ഗായ്സ്.
ഇത് കുക്കറോട് തന്നാ മതിയില്ലേ? ഞാൻ എന്തിനാ കൊടുക്കണേ?
കഴിഞ്ഞു. അച്ഛൻ പറ്റിച്ചു,
അടുത്ത ബാഗുണ്ട്.
അച്ഛൻ പറ്റിച്ചു. അതിൽ അച്ഛൻ്റെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ.
ആ.
ആ, കഴിഞ്ഞോട്ടാ കഴിഞ്ഞോട്ടാ.
അല്ലാന്ന് പറഞ്ഞോ.
ചെട്ടി.
അച്ഛൻ്റെ ഡ്രസ്സുകൾ മാത്രമേ ഉള്ളൂ. അച്ഛനോട് ഷർട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റണം, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യത്തെ നമ്മുടെ പെട്ടി പൊട്ടിക്കൽ അവസാനിച്ചിരിക്കുന്നു.
വെയിറ്റ്.
ആദ്യം രണ്ട് പെട്ടി, ഇപ്പൊ ഒരു പെട്ടി.
ആകെ രണ്ട് ആദ്യം അച്ഛൻ വന്നിട്ട് 2 മാസമായിട്ടുള്ളൂ നാട്ടിക്ക്. എന്തേ എപ്പോഴും എപ്പോഴും ഇങ്ങനെ നിറയെ സാധനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ?
അത് വല്യമാരാണ്.
ആ കാപ്പിപ്പൊടി വല്യമ്മടിയാ, ടാങ്ക് നമ്മുടെയാ അല്ലേ? ആ ആ കുക്കുറുവിൻ്റെ സാധനങ്ങൾ.
ഇനിയുണ്ടാ?
ഇതാ തുണി, ഇതാ തുണി, ഇതാ അത് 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 ആ ടിഷ്യൂ.
ഇനിയുണ്ടാ?
ഇതന്നെ വെച്ചപ്പോ തന്നെ 26 കിലോ.
വെയിറ്റ് ആയില്ലേ? ആ അതാണ്. ഓക്കെ, അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ, അവിടെ ഇരുന്നേ. അമ്മ ഒരു ഫോട്ടോ എടുക്കട്ടെ.
കുക്കുറു സ്പെഷ്യൽ.
ആ പായുവിൻ്റെ പോസ്റ്റ് ഇട്ടോ. ഒന്നുമില്ല ചാർലിക്ക്, ഒന്നുമില്ല ചാർലിക്ക്. അമ്മയെ ചാർലിക്ക് അമ്മ പാത്രം കൊണ്ടുവരാൻ പറഞ്ഞ അച്ഛൻ പറഞ്ഞ അവിടെ പാത്രം കാണാനില്ലാന്ന്.
ഏയ്, ചാർലിയുടെ പെട്ടി.
അമ്മ വാങ്ങിയിട്ടുണ്ട് കേട്ടാ ചാർലിക്ക് പാത്രം.
അയ്യോ. അമ്മ, ചാർലിക്ക് അയ്യോ.
എടുക്കൂല എടുക്കൂല എടുക്കില്ല എടുക്കില്ല, പേടിക്കണ്ട. കുളിക്കാത്ത നന്ദൂടി ഉണ്ട് കേട്ടാ, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്.
ഇല്ല, കുളിക്കാൻ അവന് ആരും കുളിച്ചിട്ടില്ല കേട്ടാ.
പല്ലേച്ചിട്ടില്ല.
അവൻ കുഴപ്പമില്ല. പല്ലേക്കാത്ത നന്ദൂടി ഉണ്ട് കേട്ടാ.
കുട്ടു.
കൂട്ടും.
ഇതങ്ങനെ
ഞാനിടും ഞാനിടും.
നന്ദു ചേച്ചി, നന്ദു മോൾക്ക് ഇപ്രാവശ്യം എങ്ങനെ ഒരു കപ്പ് എടുക്കാൻ പറയാ.
ഞങ്ങളൊരു വ്ലോഗ് എടുക്കുന്നതാണ് ഇതാ.
ബാംഗ്ലൂരിന്റെ ടീമെന്ന് പറയുന്നുണ്ട്. ഒരു വട്ടം കപ്പ് എടുത്തു.
ഞാനില്ല, ഞാനിതിലില്ല, ഞാൻ ഇതിലില്ല, ഞാൻ
ഞങ്ങളൊക്കെ 5 കപ്പടിച്ചു.
ഞങ്ങൾ 5, ഞങ്ങൾ ഷോക്ക്.
ഇതിലില്ല.
പാപ്പല്ലാതെ നല്ല ഉറക്കവും.
ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല അമ്മ.
കുട്ടനത് പാകാവില്ല തോന്നുന്നുണ്ട്.
ഇന്നലെ ഞാൻ ഉറങ്ങിയില്ല അമ്മ.
ഏ ഇല്ല, കുട്ടനത് പാകാവില്ല കേട്ടാ.
ഏയ് കുട്ടി കറക്റ്റാ. ആകില്ലെങ്കിലും കിട്ടു. ആ യെസ്, കറക്റ്റാ.
കുട്ടു ഇങ്ങനെ കൊടുക്കില്ലാണ്ടിട്ടാ കുട്ടു ഓപ്പണായിട്ട്.
ഫുള്ള്.
അച്ഛനെ വിളിക്കടേ.
അച്ഛൻ നോക്കച്ചാ, അച്ഛൻ നോക്കച്ചാ.
പിന്നെ ആര്?
ചേച്ചി
കുയിലെന്താ വിളിക്കാത്തെ? ആ ഞാനിങ്ങോട്ട് പോന്നപ്പോഴാ വിളിക്കണേ. കർഷകൻ എനിക്ക് വിളവെടുക്കാനേ അറിയുള്ളൂ. അങ്ങനെ എന്തോ ഡയലോഗ്, എന്തായിരുന്നു ഡയലോഗ് ഏട്ടാ? എന്തുട്ടാ ലൂസിഫറിലത്തെ ഡയലോഗ്? അതെ അച്ഛനും ഉണ്ടറിയാം.
വെള്ളം ഒഴിക്കില്ല, ഇത് ഉണങ്ങിയല്ല.
അതതിന്റെ കട കേടായി പോയിട്ടുണ്ട്. വെള്ളം ഒഴിക്കണില്ലേ എന്നാ ഞാൻ ഡെയിലി നനയ്ക്കണ ആളോട്.
പൊട്ടിക്കട്ടെ?
അത് പാഷൻ ഫ്രൂട്ട് അല്ല, പാഷൻ ഫ്രൂട്ട് സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ടാ.
കർഷകൻ, പണിയെടുക്കാത്ത കർഷകൻ എൻ്റെ തക്കാളികളൊക്കെ പൊട്ടിക്കുന്നു.
നോക്കിയാ എത്ര കേടായിട്ട്
അത് പൊട്ടിക്കാണ്ടാണ് ആ ചൂട് തട്ടിയിട്ട് വിള്ളൽ വീണുള്ളതാ, ചൂടിൻ്റെ വിള്ളല്.
നന്നായി പഴുത്തുണ്ടിട്ടാ. മുളക് പൊട്ടിക്ക്, മുളക്.
ആളെ കുഴപ്പമില്ല.
അതല്ല പഴുത്തത്, ഇതാ പഴുത്തത്.
ശരി, എന്റെ അധ്വാനത്തിന്റെ ഫലം.
ആരുടെ അധ്വാനത്തിന്റെ ഫലം? ബലം, ബലാണ്, ബലം.
വൈവാ
ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ?
അച്ഛൻ മുളക് തിന്നച്ചാ.
മുളക് തിന്നാനാ.
എന്നറി
ഞാൻ നനയ്ക്കാൻ പോവാ. അച്ഛൻ നനയ്ക്കണില്ലേ?
പയ്യങ്കോസ് നിർത്തി തുടങ്ങി തോന്നുന്നുണ്ട് ഇപ്പൊ.
ഇനി എന്തൊരു നേർച്ച വേണം മോണേ?
ഞങ്ങളുടെ ഇനിയിപ്പോ രാത്രിയിൽ നേർച്ച കാണാൻ പോണ്ടേ?
ഞങ്ങള് കണ്ടു.
രാത്രി ഞാൻ ഉണ്ട് കേട്ടാ പോകുമ്പോ. അമ്മുട്ടിയില്ലേ രാത്രി?
ശവത്ത് മറ്റേ ഇതിനെ കണ്ടു.
ശവ അടി കിട്ടും എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ. എടാ മഞ്ഞമുളക് വേണ്ട, മഞ്ഞമുളക് വേണ്ട.
ഇത് പൊട്ടിക്കാറല്ലേ?
എന്തുട്ട് അതൊന്നും പഴുത്തിട്ടില്ലേ പോർന്ന്? നിങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പൊട്ടിക്കാണ്ട്.
ഇതും ഇതും
പൊട്ടിച്ചോ? അമ്മയുടെ മോള് പൊട്ടിച്ചോ? സെറ്റായില്ലേ?
അച്ഛൻ മുളകൊക്കെ പൊട്ടിക്ക്, അതിന് ഉപ്പിലിട്ട് തരാ.
ആയിരം കൊറേ ഇത് മുപ്പിലിട്ടച്ചുണ്ട് കേട്ടാ, കൊണ്ടക്കോ.
കൊണ്ടുപോകണം.
ആ പഴുത്തതൊക്കെ പൊട്ടിച്ച ബായിയൊക്കെ ഉപ്പ് ആ സൊറക്കല് കൊണ്ടിട്ടോ.
ഇല്ല, ടോയ്ലറ്റ് പോണം.
ടോയ്ലറ്റിൽ പോക്കാന്നാല് പൊട്ടിക്കാൻ പറഞ്ഞപ്പോ ടോയ്ലറ്റിൽ പോണേ. എന്തൊരു സാധനം അത്? പൊടി പൊടി എന്തൊരു മടിച്ചാ നോക്കിയേ.
അയ്യോ, ടോയ്ലറ്റ് പോണം.
ആ മുട്ടാ മുളകൊന്ന് പൊട്ടിച്ചേടാ, അതാ ഇനി വലിയ സാധന. ആട്ടൻ തന്നെ പൊട്ടിച്ചാടാ, നനയ്ക്കാൻ പോണേ. പ്രിയൂരിന് ഈശ്വരാ അതേ എറിയണ്. ഐ വാ, ഐ വാ.
ഇതാ.
എടി അവിടെയൊക്കെ നനക്കടി. ആ അതിനൊക്കെ നനക്കേ. എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടാ. അപ്പൊ ഇന്ന് ഞാൻ അമ്മൂട്ടീനെ നനയ്ക്കാൻ ഏൽപ്പിച്ചു. അതിന്റെ എല്ലാ ഭവിഷ്യത്തും ഞാൻ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇലയൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. അല്ല എൻ്റെ മോളെ അതിന് അടിക്കും കൂടെ കുറച്ച് വെള്ളം കൊടുക്ക്. നീ കുളിച്ചാ? ആ എന്നാ പോവേണ്ടതാണ് കേട്ടാ. അത് കഴിഞ്ഞാല് അച്ഛനും മോളും കൂടെ
നേരത്തെ വീണു.
നോക്കാൻ പറഞ്ഞിട്ടല്ലേ പോയത്?
അവളങ്ങോട്ട് ഓടി, ഞാനെന്ത് ചെയ്യാനാ? എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റുമോ?
അവളവിടെ ഇരിക്കായിരുന്നു. ഞാൻ ഇവിടെ കൊട്ടിയുണ്ടപ്പോ നോക്കിയതാ. ചേച്ചി
ഞങ്ങളുടെ അവിടെ കൊട്ട് കേക്കണ്ട.
ആയോ ഇവിടെ വാ.
ചേച്ചി എന്നിട്ട് വരിച്ചേ. ആ സാരല്ല, നീയല്ലേ പോയി അതിന്റെ മുന്നിൽ കയറുന്നേ?
അല്ല, ഞാനല്ല.
നീ തന്നെയാണ്, ഞാൻ കണ്ടു. പയ്യ മാറിക്കട്ടെ, അച്ഛനെ എറിയണ്ട കൂട്ടത്തലേക്ക് എത്തേ.
ഞാൻ നോക്കട്ടെ. ആയോ, ദാ മൂന്ന്
ആ മൂന്ന് മാങ്ങ.
ആയിക്കേ.
അമ്മുവാ മാറിക്കടേ. മൂന്ന് മാങ്ങ. ഞാൻ ദാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടാ, റെസ്റ്റ് ഇൻ പീസ്. ഭയങ്കര ശബ്ദം കേൾക്കണില്ലേ? അതിന്
അഞ്ച് മാങ്ങ, അഞ്ച് മാങ്ങ പറഞ്ഞത്.
ഒരേറിൽ അഞ്ച് മാങ്ങ അല്ലേ?
രണ്ടേരില്ല, അഞ്ച് മാങ്ങ.
ഒരേറിൽ അഞ്ച് മാങ്ങ വേണു. മറ്റേ ഏറിൽ ഒരെണ്ണം വീണിട്ടുള്ളോ? നോക്കി നോക്കട്ടെ,
അതെങ്ങനെ ചെയ്യാ? വർക്ക് ചെയ്യണ്ടോ നോക്കണ്ടേ?
നോക്കട്ടെ നോക്കട്ടെ ആന്റി നോക്കട്ടെ.
കംപ്ലൈന്റ് ആണെങ്കിൽ തിരിച്ചു കൊടുക്കണ്ടേ?
അന്നെ ഇത് പൊട്ടുണ്ടോന്ന് അറിയണ്ടേ?
അത് കിട്ടിയതല്ലേ.
അത് പൊട്ടുണ്ടോന്ന് അറിയണ്ടേ? അക്കു പൊട്ടുണ്ടോന്ന് അറിയണ്ടേ?
എന്നിട്ട്
അത് വീട്ടിൽ പോയല്ലേ പൊട്ടിക്കാൻ പറ്റുള്ളൂന്ന്.
അതെ, ഇവിടെ പൊട്ടിക്കാൻ പറ്റില്ല. അത് ഇവിടെ നിറച്ചു നോക്കട്ടെ.
ഇവിടെ പൊട്ടിക്കാൻ പറ്റില്ല. അക്കു നോക്കട്ടെ, ആന്റി നോക്കട്ടെ, നോക്കട്ടെ, ഒന്ന് കാണിച്ചേനെ. കാണിച്ചയോ? പോടാർന്നു കുറുമ്പ.
ഇവിടെ നോക്കിയാ ഈ എംബ്ലം എന്തിനാ കാണിക്കുന്നത്?
കാണിക്കാം. ചാലീഷു, ചാലീഷു കണ്ണൂര് പോണ്. Kannur
First trip, long trip.
first trip, long trip. ശരിക്കും നോക്ക്.
അങ്ങനെ നമ്മൾ കണ്ണൂർക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഏട്ടൻ വന്ന് പിറ്റേ ദിവസം, അതായത് വൈകുന്നേരമാണല്ലോ വന്നത്, പിറ്റേ ദിവസം രാത്രി നമ്മൾ കണ്ണൂർക്ക് പോവാണ്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ ചേറ്റുവ ചന്ദനക്കുടം നേർച്ച. തലേ ദിവസം, അതായത് 5-ാം തീയതി 6-ാം തീയതി ആയിട്ടാണ് ചേറ്റുവ ചന്ദനക്കുടം നേർച്ച ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരുന്നത്. വൈകുന്നേരമായപ്പോൾ എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, പക്ഷെ ഞാൻ പോയില്ല. ഈ വീട്ടിലുള്ള എല്ലാവരും പോയി കേട്ടോ, ഞാൻ മാത്രമേ പോകാത്തുണ്ടായിരുന്നുള്ളൂ. ഞാൻ ചെടിക്ക് നനയ്ക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കണ്ണൂരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ വരാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ പറയാണ്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ അത്യാവശ്യമാണ്. വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.